ഈ ജനാധിപത്യ സംവിധാനത്തിൽ വോട്ട് കൊടുത്ത് സംസ്ഥാനം ഭരിക്കുന്ന ഒരു മാൻഡേറ്റ് കിട്ടുന്ന ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്വമല്ലേ ഇവിടുത്തെ വികസനം ചെയ്യാൻ? അല്ല, ഞാൻ ചോദിക്കാം. അല്ല, അത് നമ്മൾ മറക്കരുത്. 10 കൊല്ലം എല്ലാം ശരിയാവും എന്ന് വാഗ്ദാനം കൊടുത്ത് വോട്ട് നേടിയ പാർട്ടി ഇന്ന് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ എതിരെ പറയുമ്പോൾ അത് ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന ഒരു രീതിയാണ്, ജനങ്ങളെ ശ്രദ്ധ തിരിക്കാനൊരു തന്ത്രം. അതാണ് സത്യം. ഒന്ന്. രണ്ടാമത്തത്, ഇതിനെക്കുറിച്ച് ഞാൻ ഡിബേറ്റ് ചെയ്യാൻ തയ്യാറാണ്. ഇവരിങ്ങനെ ഈ സൗണ്ട് ബൈറ്റ് നിങ്ങൾക്ക് കൊടുത്ത് ഓടുന്ന ഒരു രീതി ഉണ്ടല്ലോ. ഞാൻ ഇന്ന് ഒരു ചാലഞ്ച് മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ചാലഞ്ച് ചെയ്യാൻ തയ്യാറാണ്. കഴിഞ്ഞ 10 കൊല്ലം സെൻട്രൽ ഗവൺമെൻറ് നരേന്ദ്രമോദിജി കൊടുത്ത എന്താണ് പിന്തുണ, എന്ത് സഹായം തന്നു അന്ന് കൃത്യമായി ഞാൻ വയ്ക്കാൻ തയ്യാറാണ്. ഈ ഓരോരോ പകുതി നുണ പറഞ്ഞ് ജനങ്ങളെ ശ്രദ്ധ തിരിക്കുന്ന രാഷ്ട്രീയത്തിൻ്റെ കാലങ്ങൾ കഴിഞ്ഞു. ഞാൻ മാധ്യമ സുഹൃത്തോട് എൻ്റെ ഒരു അഭ്യർത്ഥന, നിങ്ങൾ ഇവരെല്ലാം ചാലഞ്ച് ചെയ്യുന്നു, ഒരു ഡിബേറ്റിന് വരട്ടെ, ഞാൻ തയ്യാറാണ്. ഈ ബഡ്ജറ്റിൽ എന്ത് കൊടുത്തു എന്ത് കൊടുത്തില്ല. 10 കൊല്ലം 22 ലക്ഷം കോടി ചെലവാക്കിയ സംസ്ഥാന സർക്കാരാ ഇന്ന് പറയുന്നത് ആശാ വർക്കേഴ്സിന് കൊടുക്കാൻ കാശില്ല, പിന്നെ കുടിവെള്ളം പദ്ധതിക്ക് 6000 കോടി കോൺട്രാക്ടേഴ്സ് കൊടുക്കാൻ കാശില്ല. ഇതെല്ലാം എന്തിനാണ്? നമ്മൾ ഒരു മെച്വർ നാടല്ലേ, നമ്മളെല്ലാം മനസ്സിലാക്കി പഠിച്ച് മനസ്സിലാക്കുന്ന ഒരു ജനങ്ങളല്ലേ. ഇതെല്ലാം പറയുമ്പോൾ എന്തിനാണ് നിങ്ങൾ പറയൂ, ഒരു ഡിബേറ്റ് ചെയ്യൂ.
ആശാവർക്കർമാരുടെ സ്കീം അത് സെൻട്രൽ സ്കീമാണ്. അതിന്റെ തൊഴിലാളികളെ പ്രഖ്യാപിച്ചത് സെൻട്രൽ
ആ വേണ്ട, ഇനിയിപ്പോൾ വേണ്ട, വിടു വിടു. നിങ്ങൾ ആ ഡയറക്ഷനിൽ പോകണമെങ്കിൽ എനിക്കിപ്പോൾ പറയാനൊന്നുമില്ല.
ഈ മുഖ്യമന്ത്രിയെ ഡയറക്റ്റ് വെല്ലുവിളിക്കുകയാണ് ഈ വികസന കാര്യത്തിൽ.
ഞാൻ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ ഇക്കണോമിക് പോളിസീസും അദ്ദേഹത്തിൻ്റെ ഇക്കണോമിക് മിസ്മാനേജ്മെൻറ്റ് വെല്ലുവിളിയല്ല, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ, തർക്കവും എവിഡൻസ് ഇട്ട് ചർച്ച ചെയ്യാൻ തയ്യാറാണ്. ഒരു അരമണിക്കൂർ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തരണം, നിങ്ങളെല്ലാവരും വിളിക്കണം, ഒരു ഡിബേറ്റ് ചെയ്യണം. ഇതല്ലേ ജനാധിപത്യ സംവിധാനത്തിൽ ചെയ്യേണ്ടത്? ഒരു ട്രാൻസ്പെറൻസി വരണ്ടേ, ജനങ്ങൾ മനസ്സിലാവണ്ടേ?
കേന്ദ്രം നൽകി
10 കൊല്ലം ജനങ്ങൾ വിശ്വസിച്ച് ഒരു മാൻഡേറ്റ് കൊടുക്കുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വം ആർക്കാണ്? സംസ്ഥാന ഗവൺമെന്റിൻ്റെ അല്ലേ? ഈ 10 കൊല്ലം ഒന്നും ചെയ്യാണ്ട് ഇരുന്ന് ഇന്ന് 60 ദിവസം ഇലക്ഷൻ്റെ മുമ്പ് സെൻട്രൽ ഗവൺമെന്റ് സെൻട്രൽ ഗവൺമെന്റ് പറഞ്ഞ് നടക്കുന്ന എന്ത്? ഇതൊരു വിഡ്ഢിത്തരമല്ലേ? ഇത് ആരെ വിഡ്ഢിയാക്കാൻ നോക്കുന്നത്?
എയിംസ് എന്ന ആവശ്യം വിചിത്രമാണ്.
അല്ല, എയിംസ് നോക്കൂ, എയിംസിനെ കുറിച്ച് നിങ്ങളൊന്ന് പരിശോധിച്ചാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. 2017 എയിംസ് പ്രഖ്യാപിച്ചത് മധുരയും കോഴിക്കോടിലാണ്. ഇന്നും കോഴിക്കോടിൻ്റെ ലാൻഡ് അക്വിസിഷൻ കംപ്ലീറ്റ് അല്ല, മധുരൈൻ്റെ ലാൻഡ് അക്വിസിഷൻ കഴിഞ്ഞു, അവിടെ ആശുപത്രി അല്ല. ഞാനിപ്പോൾ ലാസ്റ്റ് നോക്കിയപ്പോൾ സംസ്ഥാന സർക്കാർ CPM-ൻ്റെയാണ്. അവരെല്ലാം ഇങ്ങനെ പിന്നെ ആരുടെ?
ഈ
കൊല്ലം ആശുപത്രി നടന്നില്ല, അതാരുടെ ഉത്തരവാദിത്വം?
രാജീവ്ജി
എൻ്റെ ആണോ?
ലാൻഡ് അക്വസിഷൻ ഇപ്പോഴും ഇല്ല എന്നുള്ളത് അന്വേഷിച്ച് അങ്ങനെ സ്ഥിരീകരിച്ച് പറയണോ?
അല്ല, അതാണ് സെൻട്രൽ ഗവൺമെൻറ് കിട്ടിയ ഫീഡ്ബാക്ക്. അല്ലെങ്കിൽ അദ്ദേഹം അവിടെ പോയിട്ട് പറയില്ലേ? അല്ല, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കഴിഞ്ഞ 4 മാസം എത്ര തവണ ഡൽഹി പോയി, എത്ര തവണ ഹെൽത്ത് മിനിസ്റ്ററിനെ കണ്ടു ഒന്ന് ചോദിക്കൂ. അങ്ങനെ ഒരു അർജൻസി ഉണ്ടെങ്കിൽ അദ്ദേഹം ഹെൽത്ത് മിനിസ്റ്ററിനെ എത്ര തവണ കണ്ടു എന്ന് ചോദിക്കൂ. എയിംസിന് വേണ്ടി എത്ര തവണ സംസാരിച്ചു എന്ന് ചോദിക്കൂ.
കഴിഞ്ഞ തവണ 20 തവണ അദ്ദേഹം പോയി കണ്ടിട്ടുണ്ട്.
രാജീവേട്ടാ, ഇത്തവണ മത്സരരംഗത്തുണ്ടാവും, മത്സരിക്കും, എവിടെയായിരിക്കും?
പറ. ഞാൻ ഉണ്ടാവും, ആ ഉണ്ടാവും. അത് ഞങ്ങൾ പാർട്ടി തീരുമാനിക്കും. എൻ്റെ മനസ്സിൽ നിയമമാണ്, തിരുവനന്തപുരമാണ് എൻ്റെ ലോക്സഭാ കോൺസ്റ്റിറ്റ്യുവൻസി. നിയമത്തിൽ ഞങ്ങൾ മത്സരിക്കും, ഞാൻ മത്സരിക്കും.
ഈ കഴിഞ്ഞ ദിവസേ CM ഒരു കത്തയച്ചിട്ടുണ്ടായിരുന്നു സെൻട്രൽ ഗവൺമെന്റിന്, ഈ RRTSന് പിന്തുണ തേടിക്കൊണ്ട്. എന്താണ് അതിൽ BJPയുടെ ഇവിടുത്തെ നിലപാട്? അതിന് പിന്തുണ ഉണ്ടാവും?
ഞാനൊരു കാര്യം പറയട്ടെ, അല്ല ഇനിയിപ്പോൾ ഞാൻ മിസ്റ്റേക്ക് ഇല്ലേ, സംസ്ഥാന സർക്കാരിൻ്റെ ഇക്കണോമിക് സ്ഥിതി എന്താണെന്ന് എന്നൊന്ന് മനസ്സിലാക്കണം. ഈ RRTS അല്ല, അതിവേഗ ട്രെയിൻ ആണെങ്കിലും ഇതെല്ലാം ലക്ഷക്കണക്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ട പ്രോജക്റ്റാണ്. ഇന്ന് ഈ സർക്കാരിൻ്റെ 100 രൂപ റവന്യൂ വരുമ്പോൾ 92.5% ആ 100 രൂപയിൽ നിന്ന് പോകുന്നത് കടം, പലിശ, പെൻഷൻസ്. 7.5 രൂപയാണ് ബാക്കിയുള്ളത് ഇൻവെസ്റ്റ്മെൻറ്റിന്. അതുകൊണ്ടാണ് ഇന്നും ജൽജീവൻ മിഷൻ അവർക്ക് പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല. എന്നിട്ടാണ് അവർ അതിവേഗ ട്രെയിൻ ചെയ്യാൻ പോകുന്നത്.
അപ്പൊ അതിന് പിന്തുണ കൊടുക്കില്ല എന്നുള്ളത് തന്നെയാണോ?
അല്ല, പിന്തുണ കൊടുക്കാൻ തയ്യാറാണ്. അവർക്ക് അതിൻ്റെ മാച്ചിങ് ഫണ്ട് വേണ്ടേ?
അല്ല, ഇവിടെ നമ്മൾ ആവശ്യപ്പെടുമോ? ഇവിടുത്തെ BJP കേന്ദ്ര സർക്കാരിനോട്
ആവശ്യമല്ലല്ലോ. നമുക്ക് എത്രയോ സംസ്ഥാന സർക്കാരിന് എത്രയോ ആവശ്യമുണ്ട്. പക്ഷെ ആവശ്യം ഒന്ന്, രണ്ട്, അത് നടപ്പിലാക്കാൻ റിസോഴ്സസ് വേണ്ടേ? തമിഴ്നാട്ടിൽ BJP സർക്കാരല്ലല്ലോ, അവർക്ക് കിട്ടുന്നുണ്ടല്ലോ. കാരണം അവിടെ കടലാക്രമണത്തിന് അവർ എത്രയോ ഗ്രോയിൻസ് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, സെൻട്രൽ ഗവൺമെൻറ് പാർട്ട്ണർഷിപ്പ് ഉണ്ട്. കാരണം അവർക്ക് ആ 30% അവരുടെ കോൺട്രിബ്യൂഷൻ ചെയ്യാൻ കഴിയുന്നുണ്ട്. ഇവരതിന് കാശില്ല. ഇതാണ് സത്യം. ഇതൊന്നും മനസ്സിലാക്കണം.
ആ സാമ്പത്തികമായിട്ടുള്ള പിന്തുണ കേന്ദ്ര സർക്കാരിന് ഉണ്ടാവുമോ?
പിന്തുണ ഞാൻ പറഞ്ഞു, കേന്ദ്ര സർക്കാരിൻ്റെ പേരിൽ ഞാൻ പറഞ്ഞു, ഓരോരോ ആവശ്യങ്ങൾക്ക് വേണ്ടി narendramodi ന്റെ സർക്കാർ 100% പിന്തുണ തരാൻ തയ്യാറാണ്. പക്ഷെ അതിനുവേണ്ടി മാച്ചിങ് ഗ്രാന്റ്സും ഇവിടെ കപ്പാസിറ്റി ഉണ്ടാവണം സംസ്ഥാന സർക്കാരിന്.
തുഷാരേട്ടാ, ഈ തെരഞ്ഞെടുപ്പിന് മുൻപേ
അതുകൊണ്ട് CPM മാറിയില്ലെങ്കിൽ, CPM-നെ മാറ്റിയില്ലെങ്കിൽ, കോൺഗ്രസിനെ മാറ്റിയില്ലെങ്കിൽ, ഇവിടെ പുതിയൊരു മാറ്റം വന്നില്ലെങ്കിൽ ഇതൊന്നും ചെയ്യാൻ ഇവിടുത്തെ ഇക്കോണമിക്ക് കഴിയില്ല എന്നാണ് സത്യം.
പക്ഷേ കഴിഞ്ഞ ദിവസം
തുഷാരേട്ടാ, ഇത്തവണ ഈ തെരഞ്ഞെടുപ്പിന് മുൻപ് SNDP NSSനെ ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയുമോ BDJSനെ? അങ്ങനെ ഒരു നീക്കം ഉണ്ടാവും
അതിപ്പോൾ എനിക്ക് പറയാൻ പറ്റുന്ന സിറ്റുവേഷൻ അല്ല, കാരണം അതൊക്കെ ഇങ്ങനെ നിൽക്കുകയല്ലേ, അതൊക്കെ വരട്ടെ.
എങ്കിലും പറഞ്ഞോളൂ,
ഇപ്പോഴതൊക്കെ വരട്ടെ, കുറച്ച് ദിവസം കഴിയുമ്പോൾ കാണാൻ വേണ്ടി പോകുന്ന കാര്യമാണ് ഇപ്പം പറയുന്നത് ശരിയല്ല.
അതൊന്നും നടപ്പിലാവോ? അത്
അല്ല, ഇപ്പം ഒന്നും അതിനെക്കുറിച്ച് പറയുന്നില്ല. ഇപ്പം അല്ല, ഇപ്പോഴതിനെക്കുറിച്ച്
അല്ല, നീക്കം നടത്തുന്നുണ്ടോ?
അത് നമ്മൾ ഇലക്ഷൻ്റെ സമയത്ത് കാണാം.
പറയുന്നത് ശരിയല്ല, കുറച്ച് കഴിയട്ടെ.
ഈ ശബരിമല ഒരു ഇഷ്യൂ ജനങ്ങളുടെ മുമ്പിൽ വെക്കുമ്പോൾ ആരാണ് CPM vote കൊടുക്കാൻ പോകുന്നതെന്ന് എനിക്കൊന്ന് കാണണം.
അല്ല, ഇന്ന് ഗോവിന്ദ മാഷ് പറഞ്ഞത് ശബരിമലയൊക്കെ കഴിഞ്ഞു, ശബരിമലയൊക്കെ പ്രതിപക്ഷമാണ്.
ഓ ഇല്ല, കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ടില്ല. ആരും ജയിലിൽ പോയിട്ടില്ല. അത് ഗോവിന്ദ മാഷ് നമ്മളെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒക്ടോബർ 3-ാം തീയതി പറഞ്ഞ കാര്യം ഇന്ന് റിപ്പീറ്റ് ചെയ്യുന്നു. ഇതൊരു വീഴ്ചയാണെന്ന്. ഏയ്, ഞങ്ങളങ്ങനെ കാണുന്നില്ല. ഒരു പുണ്യ അമ്പലത്തിൽ പോയി 4.5 കിലോ സ്വർണം കൊള്ള ചെയ്യുന്നത് ഞങ്ങളൊരു വീഴ്ചയായിട്ട് കാണുന്നില്ല. സാധാരണ മലയാളി അങ്ങനെ കാണുന്നില്ല. ഇത് കഴിഞ്ഞു എന്നെല്ലാം പറഞ്ഞ് നടക്കുന്ന MV Govindan മാഷോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇത് കഴിയുന്ന എപ്പോഴറിയോ? ജയിലിൽ പോകുമ്പോൾ, ദേവസ്വം മന്ത്രി ജയിലിൽ പോകുമ്പോൾ ദേവസ്വം മന്ത്രിന്റെ ഉത്തരവാദിത്തമായിരുന്നു അതിനെ സംരക്ഷിക്കാൻ. സംരക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്തിനാ വോട്ട് തേടുന്നത്?
ശബരിമലയായിരിക്കും നമ്മൾ മുഖ്യ പ്രചാരണായുധമായി മുന്നോട്ട് പോകുന്നത്.
അങ്ങനെയൊന്നല്ല. ഇവരുടെ അഴിമതി ഒരു മുഖ്യ ഇഷ്യൂ ആണ്. അവരുടെ രാഷ്ട്രീയ സംസ്കാരം ഒരു മുഖ്യ ഇഷ്യൂ ആണ്. കോൺഗ്രസിന്റെ രാഷ്ട്രീയ സംസ്കാരവും മുഖ്യ ഇഷ്യൂ ആണ്. നാടിന് വികസനമില്ലായ്മ ഒരു മുഖ്യ ഇഷ്യൂ ആണ്. നാടിൻ്റെ കുട്ടികൾക്ക് തൊഴിലില്ലായ്മ ഒരു മുഖ്യ ഇഷ്യൂ ആണ്. നാടിൽ വിലക്കയറ്റം ഒരു ഇഷ്യൂ ആണ്. ഇവരുടെ ഈ പ്രചരണം ഒന്നൊരു ഇഷ്യൂ അല്ല. ഈ പ്രചരണം അവർ ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ജനങ്ങളെ ശ്രദ്ധ തിരിക്കാൻ. ഇന്ന് രാജ്യത്തെ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ എവിടെയാണ്? നമ്മുടെ നാട്ടിലല്ല. അതല്ല ചർച്ച ചെയ്യേണ്ടത്? 10 കൊല്ലം കഴിഞ്ഞിട്ട് അത് ചർച്ച ചെയ്യില്ല. സെൻട്രൽ ഗവൺമെന്റ് ഇത് തരുന്നില്ല, എയിംസ് തരുന്നില്ല, ഇതാണോ ഇഷ്യൂ? ഇല്ല. ഇത് നോക്കൂ, ഇതെല്ലാം പണ്ട് നടന്ന ഒരു രാഷ്ട്രീയം. ആ തന്ത്രം ഇനി നടക്കില്ല, ഞങ്ങളത് സമ്മതിക്കില്ല, ഞാൻ ഉറപ്പ് തരുന്നു.
ഇപ്പൊ സുപ്രീം
രാജീവേട്ടാ, ഈ മുഖ്യമന്ത്രി ദേവസ്വം മന്ത്രി ജയിലിൽ പോകണം എന്ന് തന്നെയാണ് BJP അടിയറവിട്ട് പറയുന്നത്.
അതെ, അതിൽ എനിക്ക് സംശയമില്ല. ഞാൻ ഒക്ടോബർ 3-ാം തീയതി എൻ്റെ പ്രസ് കോൺഫറൻസ് നോക്കൂ, ഞാൻ പറഞ്ഞത് എന്താണ്? ഞാൻ അന്ന് പറഞ്ഞത്, ഒരു അമ്പലത്തിന്, ശബരിമല എന്നൊരു അമ്പലത്തിന് 4.5 കിലോ സ്വർണം കട്ടുകൊണ്ടുപോവാണെങ്കിൽ പിന്നെ എന്താ ഇവിടെ ലിമിറ്റ്? അഴിമതിൻ്റെ ലിമിറ്റ് ഇല്ല എന്നല്ല അതിൻ്റെ ഒരു മീനിങ്. എന്തും ചെയ്യാം, എന്തും ചെയ്തിട്ട് ഒരു പ്രചരണം നടത്തുക, ഇതൊരു വീഴ്ചയാണ്. പിന്നെ SIT വഴി എല്ലാവർക്കും ബെയിൽ കൊടുക്കുക, ഇതാണോ? അല്ല, ഇത് വേറെ എവിടെയെങ്കിലും ആണെങ്കിൽ എന്തായിരിക്കും? ഇത് വേറെ ഏതെങ്കിലും ഒരു പുണ്യ സ്ഥലത്ത് നടക്കുന്ന ഒരു കാര്യമാണെങ്കിൽ എന്തായിരിക്കും ഇന്നത്തെ സ്ഥിതി? ഒന്ന് നിങ്ങളൊന്ന് ആലോചിക്കൂ. ഞാനൊരു ശബരിമല ഭക്തനാണ്.
അങ്ങ് കേരളം
ഞാൻ അങ്ങനെ വലിയൊരു ഇമോഷണൽ അജിറ്റേഷൻ ചെയ്യുന്ന ആളല്ല. പക്ഷേ ഇത് ഒരു വീഴ്ചയാണെന്ന് പറയുമ്പോൾ എനിക്ക് സങ്കടം മാത്രമല്ല, കുറച്ചൊരു ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ പറയാൻ പാടില്ല. ഇതിൻ്റെ പിന്നിൽ ആരാണ്? നമ്മുടെ ബഹുമാനപ്പെട്ട ആഭ്യന്തരമന്ത്രി തിരുവനന്തപുരത്ത് വന്നപ്പോൾ ഒരു സിമ്പിൾ വെല്ലുവിളി മുഖ്യമന്ത്രിയോട് പറഞ്ഞു. നിങ്ങൾക്ക് ആത്മാർത്ഥമായി ഇതിൻ്റെ പിന്നിൽ ആരാണെന്ന് കണ്ടുപിടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ശകല ഉളുപ്പുണ്ടെങ്കിൽ CBIൻ്റെ ഇത് കേസ് എന്തിനോ റെഫർ ചെയ്യുന്നില്ല. കാരണം ഇതിൽ 3 സ്റ്റേറ്റ് ഇൻവോൾവ് ആണ്. കർണാടകയുണ്ട്, കേരളമുണ്ട്, തമിഴ്നാട്ടിലുണ്ട്. അത് CBIക്കല്ലേ അന്വേഷിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ചെയ്യേണ്ട കാര്യമല്ലേ? സത്യമായി സത്യസന്ധമായിട്ട് എനിക്ക് ഇതിൻ്റെ പിന്നിൽ ആരാണെന്ന് കണ്ടുപിടിക്കണം എന്ന് ഒരു വികാരം, ഒരു ആലോചന മുഖ്യമന്ത്രിയിലുണ്ടെങ്കിൽ ഇന്ന് CBI ആയിരിക്കും ഇൻവെസ്റ്റിഗേഷൻ. ഓക്കെ,
ഈ അല്ല
ഒരു കാര്യം ഈ സാമ്പത്തിക കാര്യങ്ങളിലെ താങ്കൾ പറഞ്ഞു കേരളത്തിന്റെ കപ്പാസിറ്റിയെ കുറിച്ചൊക്കെ പറഞ്ഞല്ലോ. കഴിഞ്ഞ ദിവസം ശ്രീ അമർത്യ സെൻ, ലോകം അറിയുന്ന സാമൂഹിക, അദ്ദേഹം പറഞ്ഞത് കേരളം രാജ്യത്തിന് മാതൃകയാണ് എന്നാണ്.
ഓക്കെ, അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അദ്ദേഹം പറയുന്നു, ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നു.
തനത് വരുമാനം ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം.
ജനങ്ങൾ തീരുമാനിക്കും ആരാണ് ഇവിടെ ക്രെഡിബിൾ. അമർത്യ സേന്റെ ഒരു ലെഫ്റ്റിസ്റ്റ് ഇക്കണോമിക് ഐഡിയോളജി പറയുന്നു, നോ ഇഷ്യൂ.
രാജീവ്ജി, ഇപ്പോൾ സുപ്രീം കോടതി കേസെടുക്കുന്നുണ്ട് യുവതീ പ്രവേശത്തിൽ ശബരിമലയിൽ കയറുന്നതുമായി ബന്ധപ്പെട്ട്. നേരത്തെ സത്യവാങ്മൂലം നൽകിയിരുന്നത് കയറാം എന്നുള്ളതാണ് സർക്കാർ. അതിൽ നിന്ന് മാറും എന്ന പ്രഖ്യാപനം എവിടെയും നടത്തുന്നുമില്ല.
സർക്കാരിൻ്റെ യു ടേണും ഇനി അടുത്ത യു ടേൺ എന്താണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അത് യു ടേൺ ചെയ്യും, ഇലക്ഷനാണ്, അവർ എന്തും ചെയ്യും. അയ്യപ്പ സംഗമം നടത്തിയ സർക്കാരാണ്. അപ്പോൾ ഇവർ എന്തും ചെയ്യാൻ കഴിവുള്ളൊരു സർക്കാരാണ്. ഞങ്ങളുടെ ഇതിനെക്കുറിച്ച് നിലപാട് 2018 പറഞ്ഞ നിലപാടാണ് ഇന്ന് ഞങ്ങളുടെ നിലപാട്
ചേട്ടാ, ഇത്തവണ നമ്മൾ കേരളത്തിൽ നിർണായക ശക്തിയായി മാറുമോ? അല്ല ഭരണത്തിനടുത്തെത്തുമോ?
എന്ന് ഞങ്ങൾക്ക് ആർക്കും ഒരു സംശയമില്ല.
ഭരണം പിടിക്കുമോ?
ഞങ്ങൾക്ക് അതിനെക്കുറിച്ചും സംശയമില്ല.
എത്ര സീറ്റ് ഉണ്ടാവും സാർ?
അത് ഇലക്ഷൻ കഴിഞ്ഞ് ഞാൻ പറഞ്ഞുതരാം, ഇലക്ഷൻ റിസൾട്ട് കഴിഞ്ഞ് ഞാൻ പറഞ്ഞുതരാം.
അല്ല രാജീവേട്ടാ, കഴിഞ്ഞ തവണ 35 സീറ്റ് കിട്ടി കഴിഞ്ഞാൽ ഭരണം കിട്ടുമെന്ന് പറഞ്ഞല്ലോ.
അതൊന്നും ഞാൻ പറയുന്നില്ലല്ലോ. ഞാൻ എൻ്റെ ലോക്കൽ ബോഡി ഇലക്ഷൻ നിങ്ങൾ എന്നോട് ചോദിച്ചാൽ ഞാൻ പറഞ്ഞില്ലല്ലോ. ഞാൻ തിരുവനന്തപുരം പിടിക്കുന്നു ഞാൻ പറഞ്ഞോ? പറഞ്ഞില്ലല്ലോ. ഇത് തീരുമാനിക്കേണ്ടത് ജനങ്ങളാണ്. ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ ആത്മാർത്ഥമായ സിൻസിയറായിട്ട് ഞങ്ങളുടെ കാഴ്ചപ്പാട്, ഞങ്ങൾക്കൊരു അവസരം തന്നാൽ എന്ത് ചെയ്യും എന്ന് ഞങ്ങൾ കൃത്യമായി പറയും.
അല്ല രാജീവേട്ടാ, അപ്പൊ അത് പറയാത്തൊരു ഉറപ്പില്ലാത്തതുകൊണ്ടല്ലേ?
അത് ഞാൻ മാത്രമല്ല, എല്ലാവരും. എന്തോ
അത് പറയാത്തത് ഒരു ഉറപ്പില്ലാത്തത് കൊണ്ടല്ലേ?
ഓ ഇത് അല്ല, അതിപ്പോൾ VD Satheesan 100 seat കിട്ടാൻ പോകുന്നുണ്ടോ? നിങ്ങൾ ഉറപ്പുണ്ടോ? ഉറപ്പായിട്ടാണ് പറഞ്ഞത്.
അല്ല, അവിടെ ഒരു ഉറപ്പുണ്ടായിരിക്കുമല്ലോ, അതുകൊണ്ടായിരിക്കുമല്ലോ പറയുന്നത്.
ഞങ്ങൾ ആ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരെ വെറുതെ ജനങ്ങളെ തെറ്റിദ്ധാരണയും വിഡ്ഢിയാക്കുന്ന രാഷ്ട്രീയം ഞങ്ങൾ ചെയ്യില്ല. വെറുതെ ഓരോന്നും ഉണ്ടാക്കി പറയാ, ഞങ്ങളത് ചെയ്യില്ല. ഞങ്ങൾ എന്താണ് ഈ ഒരു രാഷ്ട്രീയ മുന്നണീൻ്റെ മുമ്പിൽ എന്താണ് ഞങ്ങളുടെ ഓപ്ഷൻസ്? ഞങ്ങൾ മുമ്പിൽ ജനങ്ങൾ മുമ്പിൽ പോകുന്നു, സമ്പർക്കം ചെയ്യുന്നു, ഞങ്ങളെ കാഴ്ചപ്പാട്, ഞങ്ങൾ മുന്നണി എൻ്റെ കാഴ്ചപ്പാട് മുമ്പിൽ വെക്കുന്നു. തീരുമാനിക്കേണ്ടത് ജനങ്ങളല്ലേ. ആ ഒരു അഹങ്കാരമോ ആ ഒരു ഓവർ കോൺഫിഡൻസ് ഒന്നും ഈ പാർട്ടിയിൽ ഈ മുന്നണിയില്ല.
അതല്ലേ
ഞങ്ങൾ ഇത് പിടിക്കും, അത് എത്ര 101.5 സീറ്റ് പിടിക്കുന്നെല്ലാം പറയാൻ ഞങ്ങൾക്കൊരു താല്പര്യമില്ല.
ഇടതു മുന്നണി നേതാക്കൾ ആവർത്തിച്ച്, മുഖ്യമന്ത്രി അടക്കം ആവർത്തിച്ച് പറയുന്നു, സീറ്റ് ഒന്നുപോലും തുറക്കില്ലെന്ന് പറയുന്നു. അതാണ് ഈ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
സാരില്ല, അവരോട് ഞാൻ ഇലക്ഷൻ കഴിഞ്ഞിട്ട് പറയാം, അവർ സംസാരിച്ചോളാം. അവർ ഫെയർവെൽ ഡിന്നറിൽ ഞങ്ങൾ പോയിട്ട് പറഞ്ഞുതരാം അവർക്ക് പറയാം.
ഒരു കാര്യമില്ലേ, അതായത് നിങ്ങൾ ഒറ്റക്കെട്ടായിട്ട് പോകണമെന്ന് പറയുന്ന സമയത്ത് വയനാട് ഒരു ചെറിയ BJPക്കുള്ളിൽ തന്നെ ചെറിയൊരു വിഭാഗീയത ഉണ്ടായിട്ടുണ്ട്, ചെറിയ പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെടേണ്ടെന്ന്.
നോക്കൂ, ഞാനൊരു കാര്യം പറയട്ടെ, ഇത് ഒരു വലിയ ഇഷ്യൂ ആക്കേണ്ട ഇഷ്യൂ അല്ല. ഞങ്ങളുടെ പാർട്ടി അല്ലെങ്കിൽ ഏത് പാർട്ടി, ഞങ്ങളുടെ മുന്നണിയിലെ പാർട്ടിയാണെങ്കിൽ ഡെമോക്രാറ്റിക് പാർട്ടീസാണ്. അഭിപ്രായ വ്യത്യാസം ഇന്നും ഉണ്ടാവും, ഇന്നലെ ഉണ്ടായിരുന്നു, നാളെ ഉണ്ടാവും.
അപ്പോൾ അതിനെ നിങ്ങളെ വീക്ക്നെസ് ആയിട്ട് കാണണ്ട, അത് വീക്ക്നെസ് അല്ല. എനിക്ക് വയനാടിൽ നിന്ന് രണ്ട് അഭിപ്രായം കിട്ടും, അവർ രണ്ടാളും സംസാരിക്കും, അവർ ഞങ്ങൾ തീരുമാനിക്കും ഏത് ഡയറക്ഷനിലാണ് പോകേണ്ടത്. ഞങ്ങളുടെ പാർട്ടിയിൽ ഒരു രാഹുൽ ഗാന്ധിയോ ഞങ്ങളുടെ പാർട്ടിയിലൊരു റിയാസോ പിണറായി വിജയനൊന്നും ഇല്ല. ഞങ്ങളുടെ പാർട്ടിയിൽ ആർക്കും ഒരു അഭിപ്രായം ഉണ്ടാവാൻ അവകാശമുണ്ട്. അതിന് കേൾക്കാൻ എൻ്റെ ഒരു കടമയാണ്. ഞാൻ കേൾക്കും, ഞങ്ങളെല്ലാവരും കേൾക്കും, തീരുമാനിക്കും
വിവിധ സ്ഥലങ്ങൾ ഒരുമിച്ച് കൊണ്ടുപോകാണല്ലോ വേണ്ടത്. അപ്പോൾ ഒരാളെ പാർട്ടിയിൽ നിന്ന് കേന്ദ്ര വഴി പുറത്തുവിട്ട
എല്ലാവരും. അത് നിങ്ങൾ ഞങ്ങളുടെ ഇന്നർ പാർട്ടി സിസ്റ്റം നിങ്ങൾക്കറിയില്ലല്ലോ, അപ്പോൾ അത് വിടൂ, ഇനിയിപ്പോൾ അതിന് ചർച്ച ചെയ്യണ്ട.
അല്ലാതെ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്ന വിഷയം
എല്ലാ ഇഷ്യൂസും എൻ്റെ അടുത്ത് ഡയറക്റ്റായിട്ട് എൻ്റെ ഫോൺ നമ്പറുണ്ട്, എല്ലാവർക്കും എന്നെ കോൺടാക്ട് ചെയ്യാൻ ഇമെയിലുണ്ട്, വാട്സാപ്പുണ്ട്. ചെറിയ പ്രവർത്തകരാണോ വലിയ പ്രവർത്തകരാണോ എന്നെ കോൺടാക്ട് ചെയ്യാൻ അവർക്ക് എല്ലാവർക്കും ഒരു അവകാശമുണ്ട്, അവർ ചെയ്യുന്നുണ്ട്.
ഈ
വിടു വിടു വിടു, ഇനിയിപ്പോൾ വിടു, ഇനി ഇത് റെലവെൻ്റ് ഇഷ്യൂ അല്ല.
കെ സുരേന്ദ്രനെ പോലെയുള്ള നേതാക്കളൊന്നും കണ്ടില്ല.
എന്തോ
കെ സുരേന്ദ്രനെ പോലെയുള്ള നേതാക്കളൊന്നും ഇതുവരെ കണ്ടില്ല.
അല്ല, എല്ലാവർക്കും എല്ലാം ചെയ്യാൻ പറ്റില്ലല്ലോ. കെ സുരേന്ദ്രൻജി നോർത്തിൽ മഞ്ചേശ്വരത്തിൽ പ്രവർത്തിക്കുന്നു, കാസർഗോഡിൽ പ്രവർത്തിക്കുന്നു, രണ്ട് അസംബ്ലി സെഗ്മെൻറ്റിൻ്റെ ഇൻചാർജാണ് അദ്ദേഹം. ഇങ്ങനത്തെ ഒരു വിവാദമൊന്നും ഇല്ല. ഞാൻ പറയട്ടെ, ഇനി വെറുതെ ടൈം വേസ്റ്റ് ചെയ്യണ്ട.
ക്ഷണം ഉണ്ടായിരുന്നോ? ക്ഷണം ഉണ്ടായിരുന്നോ? വി മുരളീധരൻജിയും കണ്ടില്ല. സാധാരണ എല്ലാവരെയും
എല്ലാ മീറ്റിങ്ങിലും എല്ലാവരും വിളിക്കുന്ന ഞങ്ങളെ പാർട്ടിയിലെ രീതിയില്ല, മുന്നണി രീതിയില്ല.
PK Krishnadas ഉണ്ടായിരുന്നു, മറ്റ് അല്ല പല നേതാക്കളും ഉണ്ടായിരുന്നു.
PK Krishnadas NDAന്റെ വൈസ്,
ഇത് NDAയുടെ
ചില നേതാക്കൾ കാണുന്നു.
NDAന്റെ മീറ്റിംഗ് അല്ലേ?
മീറ്റിങ്ങിന് ഇത് പിന്നെ അദ്ദേഹം രണ്ടുപേരും NDA ചാർജുകാരാണ്.
ഓ, അങ്ങനെ.
അങ്ങനെയുള്ള മാത്രമേ ഉള്ളായിരുന്നു.
ANR NDAന്റെ വൈസ് ചെയർമാനാണ് PK Krishnadas. ഏക്കാണ്
ഇത്തവണ BJPയിലെ മുതിർന്ന നേതാക്കളെല്ലാവരും മത്സരരംഗത്തുണ്ടാവും.
ഒരു NDAന്റെ മാക്സിമം സീനിയർ ലീഡേഴ്സ് മത്സരിക്കും NDAന്റെ.
തുഷാർജി മത്സരിക്കുമോ?
ഓ,
കുറച്ച് ഞാൻ പറഞ്ഞ പാർട്ടിയായിട്ട് കൂടി ആലോചിച്ച ശേഷം പറയാം.
അത് നിങ്ങൾ തീരുമാനിച്ച് പറയൂ.
ഈ മഞ്ചേശ്വരത്ത് തന്നെ ആയിരിക്കും കെ സുരേന്ദ്രന്റെ മത്സരം. അങ്ങനെ ഇപ്പം ഓരോരുത്തരും കേന്ദ്രീകരിച്ച്
എന്തിനാണ് കുറച്ച് സസ്പെൻസ് എല്ലാം ഇരിക്കട്ടെ, കുറച്ച് 2-3 ആഴ്ച സസ്പെൻസ് എല്ലാം ഇരിക്കട്ടെ. ആ,
സസ്പെൻസ് മാത്രമുണ്ട്, വിസ്മയം ഉണ്ടാവോ?
ഒരു വിഷയം ഉണ്ടാവില്ല, ഒരു ഇഷ്യൂ ഉണ്ടാവില്ല.
കഴിഞ്ഞ ദിവസം NSSന് ഒരു വലിയ
ഇത് നിങ്ങൾക്ക് കുറച്ച് സങ്കടം ഉണ്ടാവും, പക്ഷേ അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടാവില്ല ഞങ്ങളുടെ മുന്നണിയിൽ.
കഴിഞ്ഞ ദിവസം NSSന് ഒരു വലിയ വിമർശനം ഉണ്ടായില്ല, കേന്ദ്ര സർക്കാർ ഉത്തരവ് അദ്ദേഹത്തിന്റെ ഭാഗത്ത്.
ആ, അത് അവരോട് ചോദിച്ചാൽ മതി. ഞങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്നു, കേന്ദ്ര സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ അവർ ചെയ്യുന്നു. അവരെ ക്രിട്ടിസൈസ് ചെയ്യാൻ എല്ലാവർക്കും അവകാശമുണ്ട്, ചെയ്യട്ടെ, നോ ഇഷ്യൂസ്.
സാർ, ഈ ഇലക്ഷന് വിജയസാധ്യത മാത്രമാണ് സീറ്റ് വിഭജനത്തിലും സ്ഥാനാർത്ഥി നിർണയത്തിലും പരിഗണിക്കുന്നുള്ളൂ എന്നുള്ളത് തന്നെയാണ്.
ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ മാറ്റം കൊണ്ടുവരണം, നാട് നന്നാക്കണം, അതിനുവേണ്ടി ഞങ്ങൾ ജയിക്കണം. ഞങ്ങൾ ജയിക്കണമെങ്കിൽ വിന്നബിൾ കാൻഡിഡേറ്റ് മത്സരിക്കണം. അതാണ് ഞങ്ങളുടെ ലോജിക്ക്.